ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ബിടോപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നൈറ്റി മെറ്റീരിയലിൻ്റെ പുതിയൊരു കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. rahul texo print 2.9 metre മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് material കാണാം. ഫസ്റ്റ് വരുന്നത് ഒരു ബ്ലൂ കളറിൽ ചെറിയ ലൈനുകളും ഡോട്ടും വരുന്നതാണ്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു കളക്ഷനാണിത്. നെക്സ്റ്റ് വരുന്നതൊരു ചെറുപയർ പച്ചയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡ് കളറാണ്. റെഡ് ഡിസൈൻ എല്ലാം സെയിം ആണ്. കളർ ചേഞ്ചാണ് വരുന്നത്. 10 കളേഴ്സ് ഉണ്ട്. നെക്സ്റ്റ് വരുന്നതൊരു യെല്ലോ കളറാണ്. നെക്സ്റ്റ് വരുന്നതൊരു ഓഫ് വൈറ്റും ബ്ലാക്കും കൂടെ കൂടിയിട്ടാണ്. രണ്ടും സെയിം കളറാണെന്ന് തോന്നുന്നു, പക്ഷെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. പിന്നെ വരുന്നതൊരു മജന്ത കളറ്. എൻഡിലൊരു വീഡിയോ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കറക്റ്റ് കളറ് നമുക്ക് കാണാൻ കഴിയും. ഇത് കാണുമ്പോൾ നമുക്ക് ഒരേ കളറാണെന്ന് തോന്നും, പക്ഷേ നല്ല ഡിഫറൻസ് ഉണ്ട്. ചെറിയ ചെറിയ ഡിഫറൻസുകൾ ആ ഷെയ്ഡുകൾക്കുണ്ട്. നമ്മൾ ഈ മെറ്റീരിയലിന് free shipping ആണ് നൽകുന്നത്. ഹോൾസെയിൽ റേറ്റ് 165 രൂപയാണ്. എത്ര പീസ് നിങ്ങളെടുത്താലും, 30 പീസ് എടുത്താലും 50 പീസ് എടുത്താലും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് material കൊടുക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Okay, bye, thank you.